ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പൊങ്കൽ ആഘോഷിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് നോറയുടെ സ്കൂളിലെ പൊങ്കൽ ആഘോഷമാണ്. പൊങ്കൽ എന്ന് പറയുന്നത് Tamil Nadu ടിലെ വലിയൊരു ഫെസ്റ്റിവലാണ് കേട്ടോ. ഇവർ ഒത്തിരി ദിവസം എടുത്തിട്ട് ആഘോഷിക്കുന്ന വലിയൊരു ഫെസ്റ്റിവലാണ് പൊങ്കൽ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ സ്ഥലത്തും പൊങ്കൽ ആഘോഷങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓണമൊക്കെ ആഘോഷിക്കുന്നത് പോലെ ഇവിടെ കടകളിലും ഓഫീസുകളിലും അല്ലാതെ വീടുകളിലൊക്കെ ഇവർ വലിയ ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് പൊങ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊങ്കൽ ആഘോഷത്തിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ കരിമ്പും തണ്ടൊക്കെ കൂട്ടി കെട്ടി വെച്ചിട്ട് ഇവർ അടുപ്പ് കത്തിച്ച് അതിൽ പൊങ്കൽ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഈ പൊങ്കൽ ഉണ്ടാക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. സ്റ്റേജിലെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. വളരെ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റണം എന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയൊക്കെ സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്കൂളിന്റെ മെയിൻ എൻട്രൻസിലുണ്ടല്ലോ, നമ്മൾ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ കെട്ടുന്നത് പോലെ പൊങ്കൽ കുടമൊക്കെ വെച്ച് അത് ഡെക്കറേറ്റ് ചെയ്തിട്ട് എന്തൊരു ഡെക്കറേഷൻ ഐറ്റം ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗെയിം സെക്ഷൻസ് ആയിരുന്നു കേട്ടോ ഫുള്ള്. ഇവിടെ കണ്ടൊരു പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത് ഇത് കുട്ടികൾക്ക് മാത്രമുള്ള ഒരു പരിപാടിയല്ല കേട്ടോ. ഇത് പാരൻസിനും കുട്ടികളെയും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ളൊരു സെലിബ്രേഷനും ഗെയിം പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ എല്ലാ ഗെയിംസിലും ഇവർ പാരൻസിനെയും കുട്ടികളെയും എല്ലാവരെയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇവർ ഗെയിംസ് എല്ലാം പ്ലാൻ ചെയ്തിരുന്നത്. അത് ഭയങ്കര ഒരു അടിപൊളി പരിപാടിയായിട്ട് തോന്നി. സാധാരണ ഇങ്ങനത്തെ പരിപാടികളും സെലിബ്രേഷൻസും ഒക്കെ വന്നു കഴിയുമ്പോൾ പാരൻസ് കുട്ടികളുടെ പരിപാടികളും അവരുടെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമുകളിലും പാരൻസിനെയും കുട്ടികളെയും എല്ലാവരെയും കൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഭയങ്കര ഒരു പോസിറ്റീവ് കാര്യമായിട്ട് തോന്നിട്ടോ. ഇവിടെ കുട്ടികളുടെ നമ്പർ വളരെ കുറവായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവർക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിട്ടോ. പിന്നെ ഇവരുടെ പ്രിൻസിപ്പാൾ ഒരു അടിപൊളി മനുഷ്യനായിരുന്നു കേട്ടോ. കാരണം പുള്ളിയാണ് ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുന്നതും കോർഡിനേറ്റ് ചെയ്യുന്നതും എല്ലായിടത്തും ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സാധാരണ കാണാത്ത രീതിയിലുള്ള ഒരു പ്രിൻസിപ്പാളാണ്. അടുത്തൊരു ഗെയിമിംഗ് സെക്ഷൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഗെയിമിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു. ആദ്യം പാമ്പും കോണിയായിരുന്നേ. അതിൽ കുട്ടികൾ ഡൈസ് എറിയും, പാരൻസ് ഈ പറഞ്ഞ പാമ്പും കോണിയുള്ള കളത്തിൽ നിൽക്കും. എന്നിട്ട് അവരെറിയുന്ന നമ്പറിനനുസരിച്ച് നമ്മളിങ്ങനെ മൂവ് ചെയ്യാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും നോറയും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് അതിൽ. പിന്നെ അതേ നമ്മുടെ പഴയ സൈക്കിൾ ചക്രം ഓടിക്കുന്ന പരിപാടി. ഇത് മത്സരമൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഫണ്ണിന് വേണ്ടി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ പഴയ കല്ലുകളി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. പിന്നെ കണ്ണ് പൊത്തിക്കളി ഉണ്ടായിരുന്നു, ഉറിയടി ഉണ്ടായിരുന്നു. അങ്ങനെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു കോർണറിൽ കുറച്ച് പേര് ഇരുന്നിട്ട് മൈലാഞ്ചി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ആർക്ക് വേണമെങ്കിലും പോയിട്ട് മൈലാഞ്ചി ഇടാം അവിടെ. പിന്നെ മത്സരമായിട്ടുണ്ടായിരുന്നത് കോലം വരയ്ക്കുന്നതാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുള്ള കോലങ്ങളൊക്കെ അവിടെ ആളുകൾ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് വടംവലിയാണ് കേട്ടോ. അത് ഭയങ്കര കോമഡി ആയിരുന്നു. പാരൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വടംവലി വെച്ചിരുന്നത്. അത് ജെൻസും ലേഡീസും തമ്മിലായിരുന്നു വടംവലി വെച്ചിരുന്നത്. അപ്പൊ അങ്ങനെ കൗണ്ട് ഡൗൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവർ വടം വലിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ തന്നെ വടം പൊട്ടിപ്പോയിട്ടോ. പിന്നെ അതെന്തോ കൂട്ടിക്കെട്ടി അവർ പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ അവസാനം ഇവിടെ കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടുത്തെ എന്തോ ട്രഡീഷണൽ എന്തോ ഒരു ഡാൻസ് ആണെന്നാണ് മനസ്സിലായത്. കോലൊക്കെ വെച്ചിട്ട് റിബണൊക്കെ കെട്ടിയിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അത് നല്ലൊരു പ്രോഗ്രാമായിരുന്നു. പരിപാടികളുടെയൊക്കെ അവസാനം പൊങ്കൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊങ്കലൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പരിപാടികളൊക്കെ എന്തായാലും ഭയങ്കര രസമുള്ള പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.